ചില സാഹചര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു വ്യക്തിയാണോ നിങ്ങൾ അല്ലെങ്കിൽ നിരന്തരമായ പരാജയത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ മനസ്സിൽ ഒരുപാട് വേദനകൾ കൊണ്ടു ഒരു വ്യക്തിയാണോ എങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഓർമ്മപ്പെടുത്തേണ്ട ഒന്നുണ്ട് യു സ്പെൻഡ് ലോട്ട് ഓഫ് ടൈം ഇൻ ദി ഡേർട്ട് ബിഫോർ യു ബ്ലൂ നമ്മൾ താമരയൊക്കെ കണ്ടിട്ടില്ലേ അഴുക്ക് ചാലുകളിൽ കുറേ നാൾ കിടന്നതിനു ശേഷമാണ് അത്രയും നല്ല ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു പുഷ്പമായി മാറുന്നത് നമ്മൾ ഏത് സാഹചര്യത്തിലും കടന്നു പോയാലും നീഡ് ടു അണ്ടർസ്റ്റാൻഡ് ഇത് എന്റെ ഈ ഒരു ഡൗട്ടിലൂടെ കടന്നു പോവേണ്ട അല്ലെങ്കിൽ ഞാൻ ഈ അഴുക്ക് ചാലുകളിൽ കടന്നു പോവേണ്ട ഒരു സമയമാണ് ഈ സമയം കഴിയും ദർ ഇസ് എ ടൈം ഫോർ യു ടു ബ്ലൂ അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ പുറത്തായിരിക്കണം നീഡ് ടു സെർവൈവ് അല്ലെങ്കിൽ ജീവിതത്തിൽ മുന്നോട്ട് പോവേണ്ട ഒരു കാരണം അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ് യു സ്പെൻഡ് ലോട്ട് ഓഫ് ടൈം ഇൻ ദി ഡേർട്ട് ബിഫോർ യു ബ്ലൂം ആ ഒരു ബ്ലൂമിംഗ് സ്റ്റേജിനായിട്ട് നമുക്ക് കാത്തിരിക്കാം